അങ്ങനെ ദേവൻ പറയുന്നുണ്ട് സൂര്യയോട്, സൂര്യ നീ ഭാവനയെ വിളിച്ച് പറ, നിന്റെ അമ്മക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഇല്ലെങ്കിൽ അവൾ അവിടെ കിടന്ന് ആകെ മനസ്സ് ഉരുകുന്നുണ്ടാകും. ഇവിടെ ആരെ മനസ്സിലായാലും എനിക്ക് ഭാവനയുടെ മനസ്സ് നന്നായിട്ടറിയാം, അതുകൊണ്ട് മോനെ നീ വിളിച്ചു പറ എന്ന് പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ സൂര്യ ഫോണുമായിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങാണ്. എന്നിട്ട് ഭാവനയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യ എന്താണ് ആന്റിക്ക് പറ്റിയത്, എന്താ ഉണ്ടായത്? ഒന്നുമില്ല ഭാവന, ഓപ്പോസിറ്റിലെ ഒരു വാഹനം വന്നപ്പോൾ അമ്മ സഡൻ ബ്രേക്ക് ഇട്ടതാണ്, തലയ്ക്ക് ചെറിയൊരു മുറിവുണ്ട്, അല്ലാതെ വേറെ പ്രശ്നം സ്കാനിങ്ങിലോ മറ്റോ ഒന്നുമില്ല. ആന്റി ഇപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ കിടപ്പുണ്ട് എന്ന് പറയാൻ. എന്നോട് നല്ല പരിഭവമുണ്ട്, എനിക്ക് കൂടി വന്നാൽ മതിയായിരുന്നു സൂര്യ, ഞാൻ വരാത്തതിൽ ആന്റിക്ക് നല്ല ദേഷ്യം കാണും. സൂര്യ പറയുന്നുണ്ട്, നീ ഇപ്പോൾ എവിടേക്കും വരണ്ട, നിന്റെ അവസ്ഥ എന്താണെന്ന് അമ്മക്ക് നന്നായിട്ട് അറിയാം. വീണ്ടും ഭാവന അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ സൂര്യ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ സേതുവുമായ ഭാവനയുടെ അടുത്ത് വരുന്നുണ്ട്. എന്താണ് ആന്റിയുടെ വിശേഷം, എന്താ പറഞ്ഞത് സൂര്യ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന കാര്യങ്ങളൊക്കെ പറയാൻ സേതു പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, രാവിലെ തന്നെ ഇവിടെ വന്ന് കുറച്ച് ചാടിക്കളിച്ച് പോയതല്ലേ, അതിനുള്ള ശിക്ഷ കിട്ടിയതാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെയൊന്നും പറയല്ലേ സേതു ഏട്ടാ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു അപകടം പറ്റാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. സേതു പറയുന്നത്, നിനക്ക് കഴിയുമായിരിക്കും ഇങ്ങനെ വിചാരിക്കും, പക്ഷെ ഞാൻ പച്ചയായ ഒരു മനുഷ്യനാണ്, അവർക്ക് അർഹിക്കുന്നത് തന്നെയാണ് ദൈവം കൊടുത്തത് എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ടുണ്ട് ഗായത്രി അവിടേക്ക് വരുന്നു. എന്താ മോളെ, ജയക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല അമ്മേ എന്ന് പറയാണ്. ഞാനും കൂടി പോവേണ്ടതായിരുന്നു അവിടെ, ഒന്നുമില്ലെങ്കിലും എന്റെ ഭർത്താവിന്റെ വീടല്ല, ഞാൻ പോവാതിരുന്നതിൽ മോശമായി എന്നൊക്കെ പറയാം. അപ്പൊ സേതു പറയുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല, നിന്നെ അവിടെ അജയനും കുടുംബവും കാത്തിരിക്കുന്നുണ്ടാവും വരവേൽക്ക്. നഷ്ടപ്പെട്ട് പോയി എന്ന് കരുതിയ ജീവിതമാണ് നിനക്ക് ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത്, അത് നീയായിട്ട് ഇനി അവരുടെ വായിലേക്ക് കയറി ചെന്ന് ഇല്ലാതാക്കരുത് എന്ന് പറയാണ്. ഗായത്രി പറയുന്നുണ്ട്, ഇനി അഥവാ നീ പോവുകയാണെങ്കിൽ ഞാനോ സേതുവോ നിന്റെ കൂടെ വന്നോളാം. സേതു പറയുന്നത്, ഞാനും പോകുന്നില്ല, അമ്മയും പോകുന്നില്ല, ഭാവനയും പോകുന്നില്ല, ഈ വീട്ടിൽ നിന്നും ആരും ഇപ്പോൾ തൽക്കാലത്തേക്ക് അവിടേക്ക് പോകുന്നില്ല. ഭാവന വീണ്ടും വാശി പിടിക്കുകയാണ്, എന്താ സേതുവേട്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്, ഒന്നുമില്ലെങ്കിൽ അത് എന്റെ ഭർത്താവിന്റെ വീടല്ലേ, ഞാൻ അവിടേക്ക് പോകേണ്ടത് തന്നെയല്ലേ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, മോളെ ജയക്ക് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്? എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി ബാക്കി കാര്യങ്ങളെല്ലാം മോളെ ആലോചിച്ചൊരു തീരുമാനമെടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഗായത്രി പോവാണ്. ഒപ്പം തന്നെ സേതുവും മായും വളരെ ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഭാവന അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ സൂര്യയുടെ വീടാണ്. അവിടെ ജയനിർമ്മല അന്ന് ഭാവനയുടെ വീട്ടിൽ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസ വന്നിട്ട് പറയുന്നുണ്ട്, ആന്റി സൂര്യയും ഭാവനയും എല്ലാം വിളിച്ചിരുന്നു, ഭാവന നാളെ ആന്റിയെ കാണാൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന ജയക്ക് ദേഷ്യം വരികയാണ്. എന്തിനാണ് കാര്യമെല്ലാം കഴിഞ്ഞപ്പോൾ അവൾ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നത്? അവൾക്ക് അല്പമെങ്കിലും എന്നോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ സൂര്യയോടൊപ്പം ഇങ്ങോട്ടേക്ക് വരുമായിരുന്നു, അല്ലെങ്കിലും അവൻ അവന്റെ ഭാര്യ വീട്ടുകാരോടാണല്ലോ കൂറ് എന്ന് പറയാം. ഇത് കേട്ടുകൊണ്ട് അജയനും പ്രസീത ഇവിടേക്ക് വരികയാണ്. ഈ പറഞ്ഞതാണ് ശരി, ഒരു ആപത്ത് വരുമ്പോൾ അറിയാം ആരൊക്കെ കൂടെ ഉണ്ടാകുമെന്ന്. ഭാവന ഈ നിലയിലാക്കിയത് നീ തന്നെയാണ്. മര്യാദക്ക് ദുബായിൽ കഴിഞ്ഞ ഞങ്ങളെ എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതെന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ എന്തായി കാര്യം? ഞങ്ങളുടെ മകളുടെ ജീവിതമേ നശിക്കാൻ പോകുന്നു. ഇനി ഞാനൊരു കാര്യം പറയാം, ഭാവന ഇപ്പോൾ ഒരു അമ്മയാകാൻ പോകുന്നു. ഇനി മാനസ പ്രസവിക്കുന്ന കുഞ്ഞിനെ അവരെങ്ങനെ സ്നേഹിക്കും? അപ്പോൾ ജയ പറയുന്നത്, ആര് സ്നേഹിച്ചിട്ടില്ലെങ്കിൽ മാനസയുടെ കുഞ്ഞിനെ ഞാൻ സ്നേഹിക്കും, എന്റെ സ്വത്തുക്കൾ മുഴുവനും ആ കുഞ്ഞിന്റെ പേരിൽ ഞാൻ എഴുതി വെക്കും. പിന്നീട് അജയനും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കാവുകയാണ്. അപ്പോൾ അജയൻ പറയുന്നത്, ഞാൻ എന്തായാലും ഒരു കാര്യം നിന്നോട് പറയാം, മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഭാവനയുടെ കുഞ്ഞിനെ അങ്ങനെയല്ല, അതിനെ വേണ്ടോ വേണ്ടയോ എന്ന് നമുക്ക് ഇനിയും തീരുമാനിക്കാൻ സമയമുണ്ട്. ഇത് കേട്ടതും ജയ ഏട്ടാ എന്ന് വിളിച്ച് ദേഷ്യത്തിലാവുകയാണ്. നീ കിടന്ന് അലറണ്ട. അല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് അജയൻ പറയാൻ. ഏട്ടാ, എന്നെ ഒരു പാപിയാക്കരുത് എന്ന് പറയാൻ കേട്ടോ ജയ. എന്നിട്ട് അവൾ തലയൊക്കെ പിടിക്കുന്നുണ്ട്, തലവേദന വന്നിട്ട്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അച്ഛൻ ഇനിയും പഴയ റൂട്ടിലേക്ക് തന്നെയാണല്ലോ സഞ്ചാരം, വാ പുറത്തേക്ക് കടക്ക് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും തള്ളിയിട്ട് പുറത്തേക്കാക്കാൻ. ആ സമയത്ത് അജയൻ പറയുന്നുണ്ട്, നീ ഒരു മണ്ടിയാണടി വിഡ്ഢി, സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നു പോകുന്നത് നീ അറിയുന്നില്ല. ഇപ്പോൾ ഈ അപകടത്തിൽ ജയക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിന്നെ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുണ്ട്? പിന്നെ എന്തായിരിക്കും നിന്റെ നിലനിൽപ്പ്? ഈ കുഞ്ഞ് നിനക്ക് തന്നെ ഒരു ബാധ്യതയായിരിക്കും. നാളെ സൂര്യയും ഭാവനയും ഈ കുഞ്ഞിനൊരു അകൽച്ച കാണിച്ചാൽ പിന്നെ നീ എന്തു ചെയ്യും? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മാനസയെ ആകെ ആശയക്കുഴപ്പത്തിലും ടെൻഷനിലും ആക്കാൻ കേട്ടോ പ്രസീതയും അജയനും കൂടി. അവസാനം അജയൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും കിട്ടിയ അവസരം നീ നന്നായി ഉപയോഗിച്ചോണം, ഇല്ലെങ്കിൽ നിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ മാനസ ഈ വാക്കുകളെല്ലാം കേട്ടിട്ട് ഒന്ന് ആലോചിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാവന ജയയെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സേതു നന്നായിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. മായ പറയുന്നുണ്ട്, എങ്കിൽ അമ്മയെ കൂടെ കൊണ്ടുപോക്കോ ഭാവന. ഭാവന പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ആന്റിക്ക് അമ്മയോട് ദേഷ്യമാണ്, ഇനി ഞാൻ കൂടെ കൊണ്ടുപോയിട്ട് വെറുതെ എന്തിനാ അമ്മയെ ചീത്ത കേൾപ്പിക്കുന്നത് എന്ന് പറയാണ്. മാത്രമല്ല സൂര്യയുടെ കൂടെ തന്നെയല്ലേ ഞാൻ പോകുന്നത്, സൂര്യ തന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിടും എന്നും പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിടയിൽ സൂര്യ വരുന്നുണ്ട് ട്ടോ. അപ്പോൾ ഗായത്രി ചോദിക്കുന്നു, എന്താ മോനെ ജയക്ക് സംഭവിച്ചത്? അങ്ങനെ കാര്യങ്ങളൊക്കെ സൂര്യ പറയുന്നുണ്ട്. ഞാൻ ഭാവനയോട് ആദ്യം വരണ്ട എന്ന് പറഞ്ഞതാണ്, പിന്നീട് ഇനി അതൊരു കാരണമാക്കിയിട്ടാവും അമ്മയുടെ പെരുമാറ്റം, അതുകൊണ്ട് എന്തുകൊണ്ടും ഒന്ന് വന്നു പോകുന്നത് നല്ലതാണ്, ഞാൻ തന്നെ ഭാവനയെ തിരികെ കൊണ്ടുവന്ന് വിടാം എന്ന് സൂര്യ പറയാൻ. അങ്ങനെ സൂര്യയോടൊപ്പം എല്ലാവരുടെ യാത്ര പറഞ്ഞ് ഭാവന പോവാ. സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സൂര്യയോട് പറയുന്നുണ്ട് കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ ജയ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവൻ വന്നിട്ട് പറയുന്നത്, എന്റെ ജയ നീ എന്തിനാ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നത്, നിനക്ക് അവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നൂടെ? ജയ പറയുന്നത്, എനിക്ക് മനസ്സിന് ഒരു സമാധാനവുമില്ല ദേവേട്ട. എന്താ നിന്റെ ഏട്ടന്റെ കൂടെ കൂടി നീ പുതിയ വല്ല പ്ലാനും നീ തുടങ്ങിയോ? വെറുതെ ശവത്തിൽ കുത്തല്ല ദേവേട്ട എന്ന് പറയട്ടെ ജയ. നീ നോക്കിക്കോ, നിന്റെ ഏട്ടനും ഏട്ടത്തെയും നീ ഇങ്ങോട്ടേക്ക് കയറ്റിയത് ഒട്ടും നല്ലതിനല്ല. ഇപ്പോൾ തന്നെ ഭാവന ഇങ്ങോട്ടേക്ക് വരാതിരുന്നത് നന്നായി എന്ന് ഞാൻ ചിന്തിക്കൂ. ഇല്ലെങ്കിൽ നിന്റെ ഏട്ടനും ഏട്ടത്തെയും കൂടിയും അവളെ ഇനി എങ്ങനെയാണ് കഷ്ടപ്പെടുത്താനും ദ്രോഹിക്കാൻ പോകുന്നത് നമുക്കറിയില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ മാനസയെ നീ ഇതിൽ പെടുത്തി എന്ന് ഞാൻ പറയും. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതിന് ഭാവന ഒരു അമ്മയാകില്ല എന്നറിഞ്ഞത് കൊണ്ടല്ലേ ഞാനും മാനസയെ കൂട്ടുനിന്നത്. നീ അല്പം ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഭാവനയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നമുക്ക് സന്തോഷത്തോടെ വരവേൽക്കാമായിരുന്നു. നീ ഇപ്പോൾ ചെയ്യേണ്ടത് സൂര്യക്കും ഭാവനയ്ക്കും ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്. ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ മാനസ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവൾ ദേവന്റെയും ജയയുടെയും സംസാരം ശ്രദ്ധിക്കുകയാണ്. എന്നൊരു ഈശ്വരാനുഗ്രഹം ഭാവനയുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് വീണ്ടും അമ്മയാകാനൊരു ഭാഗ്യം കിട്ടിയത്. വളരെ സന്തോഷത്തോടെ വേണം നമ്മളത് വരവേൽ. ഒരു പേരക്കുഞ്ഞിനെയാണ് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ജയ ചോദിക്കുന്ന, അപ്പോൾ മാനസയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞോ? അതും നമ്മുടെ പേരക്കുട്ടി തന്നെയാണ്. പക്ഷെ ഭാവന പ്രസവിക്കുന്നത് പോലെ ആവില്ലല്ലോ അത്. ഇത് കേൾക്കുമ്പോൾ മാനസക്കും ആകെ വിഷമാകാൻ. എല്ലാം കേട്ട സങ്കടത്തിൽ അവൾ ഒന്നും മിണ്ടാതെ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ദേവൻ പറയുന്നുണ്ട്, ജയ നീ സൂക്ഷിച്ചോ, രണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് പ്രിയപ്പെട്ട തന്നെയാണ്. ഭാവന ആയതുകൊണ്ട് ഒരിക്കലും ഒരു കുഞ്ഞിനെയും അവൾ വേർതിരിവ് കാണിക്കില്ല. അത് ഭാവന പ്രസവിച്ചതായാലും മാനസ പ്രസവിച്ചതായാലും. പക്ഷെ ഭാവന പ്രസവിച്ച കുഞ്ഞിനോടത്രം വരില്ലല്ലോ മാനസ പ്രസവിച്ച കുഞ്ഞിന് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്നും പോവാൻ കേട്ടോ. ശേഷം ജയ ഇങ്ങനെ ആലോചിക്കുകയാണ്. നേരത്തെ അജയൻ പറഞ്ഞ ഭാവനയുടെ കുഞ്ഞിനെ നശിപ്പിക്കുന്ന കാര്യമൊക്കെ ആലോചിച്ചിട്ട് അവൾക്ക് ആകെ ടെൻഷനാവാൻ കേട്ടോ. അങ്ങനെ അവൾ എല്ലാം ആലോചിച്ചതിന് ശേഷം ആ സോഫയിൽ ഇരിക്കുക. പിന്നീട് മാനസ അവിടേക്ക് ഒരു ഗ്ലാസ് വെള്ളവും എടുത്തിട്ട് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ജയ കൊടുക്കുന്നുണ്ട്, ആന്റി ഇത് കുടിക്ക്, ആന്റിയുടെ മുഖത്ത് നല്ല ക്ഷീണം കാണുന്നുണ്ട്. വയ്യാതെ കിടക്കുന്ന ആന്റി എന്തിനാ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നത്? അവിടെ കിടന്നാൽ മതിയായിരുന്നില്ലേ? കൂടുതൽ സ്ട്രെസ് കൊടുത്ത് ഇങ്ങനെ മുറിവിനെല്ലാം പ്രശ്നമാകും. കുറച്ച് ദിവസമെങ്കിലും ആന്റി ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ ഉപദേശിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോളെ നിന്റെ അത്ര സ്നേഹവും എന്നോടുള്ള കരുതൽ പോലും എൻ്റെ മരുമകൾക്കില്ലാതായി പോയല്ലോ. എൻ്റെ സൂര്യയുടെ ഭാര്യ നീ ആയിരുന്നു, ഞാൻ ഇന്ന് എത്ര സന്തോഷവതി ആയേനെ എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി അങ്ങനൊന്നും പറയല്ലേ, ഇപ്പോൾ ഭാവനയാണ് സൂര്യയുടെ ഭാര്യ. ഇനി ആ സ്ഥാനത്ത് ആന്റി മറ്റാരെയും കാണരുത്. ഒരു കാലത്ത് ഞാനും അങ്ങനെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള സത്യമാണ്, പക്ഷേ ഇന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയാം കേട്ടോ. ഇന്ന് മോളുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിരിക്കില്ല, സൂര്യയുടെ ഭാര്യയുമല്ല, പക്ഷെ സൂര്യയുടെ കുഞ്ഞല്ലേ ഇപ്പോൾ നിന്റെ വയറ്റിലിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കെന്തായാലും അത് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ പേരക്കുഞ്ഞാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ് ചോദിക്കുന്നുണ്ട്, ആന്റി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആന്റിക്കൊന്നും തോന്നരുത്, എൻ്റെ മനസ്സിലുള്ള ഒരു ആശങ്ക ഞാൻ ആന്റിയോട് തുറന്ന് പറയുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മാനസേ, നീ പറയ്, എന്തായാലും നീ ഈ ആന്റിയോട് പറ എന്ന് പറയാൻ കേട്ടോ. ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞിനെയും ഭാവന പ്രസവിക്കുന്ന കുഞ്ഞിനെയും ആന്റിയുടെ മുന്നിൽ കിടത്തിയാൽ ആദ്യം ആന്റി ഏത് കുഞ്ഞിനെയായിരിക്കും എടുക്കുക എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ജയ ഒന്ന് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്, അതെന്താ മോൾ അങ്ങനെ ചോദിച്ചത്? നീ പ്രസവിക്കുന്ന കുഞ്ഞിനോട് തന്നെയായിരിക്കും ആന്റിക്ക് കൂടുതൽ സ്നേഹവും വാത്സല്യവും. ആ കുഞ്ഞിനെ തന്നെയായിരിക്കും ഞാൻ ആദ്യം എടുക്കാനും പോകുന്നത്. നിന്നോട് അത്രത്തോളം വരില്ലല്ലോ എനിക്ക് ഭാവന, നിന്നെ കഴിഞ്ഞിട്ട് എനിക്ക് മറ്റാരുമുള്ളൂ. നീയാണ് എൻ്റെ അനന്തരവൾ. ഞാൻ മരുമകളായി കാണാൻ ആഗ്രഹിച്ചതും നിന്നെ തന്നെയാണ്. ഇപ്പോൾ എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ നിൽക്കുന്നത് നീ തന്നെയാണ്. അപ്പോൾ പിന്നെ നീ പ്രസവിച്ച കുഞ്ഞിനെയല്ലാതെ എനിക്ക് മറ്റാരോടാണ് സ്നേഹം വരിക? അത്രത്തോളം എനിക്ക് ഇനി ഭാവന പ്രസവിച്ച കുഞ്ഞിനോടൊന്നും സ്നേഹമുണ്ടാകില്ല എന്നൊക്കെ പറയാൻ കേട്ടോ ജയ. അത് കേൾക്കുമ്പോൾ മാനസക്ക് അല്പ സന്തോഷമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവളുടെ മുഖഭാവം മാറുന്നുണ്ട് കേട്ടോ. അവൾ പറയുന്നുണ്ട്, ആന്റി ഞാൻ എങ്ങനെ ചോദിച്ചെന്ന് കരുതി ആന്റി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. രണ്ടായാലും ആന്റിയുടെ പേരക്കുഞ്ഞ് തന്നെയാണ്. രണ്ടു പേരെയും ആന്റി ഒരുപോലെ സ്നേഹിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇപ്പോൾ തന്നെ എന്തായാലും ആന്റി അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. വാ ആന്റി ഒന്ന് റെസ്റ്റ് എടുക്ക്, ഒന്ന് കിടക്ക് എന്ന് പറഞ്ഞ് ജയയും കൂട്ടിക്കൊണ്ട് പോയി മാനസ റൂമിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അല്പസമയം കഴിഞ്ഞ് അവിടെ ഭാവനയും സൂര്യയും എത്തുകയാണ്. മാനസ പറയുന്നുണ്ട്, ദേ ആന്റി ഭാവന വന്നിട്ടുണ്ട് ആന്റിയെ കാണാൻ. ഇത് കേട്ടതും ജയയുടെ മുഖത്ത് സന്തോഷമെല്ലാം പോവുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും ആ റൂമിലേക്ക് വരികയാണ്. ഭാവനയെ കണ്ടതും ജയ തിരിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അവൾ വന്നിട്ട്, ആന്റി എന്നോട് പരിഭവമാണെന്നറിയാം, പക്ഷെ എൻ്റെ സാഹചര്യം അറിയാമല്ലോ. ഞാൻ സൂര്യയോട് ഒരുപാട് തവണ പറഞ്ഞതാണ് എനിക്ക് ഇവിടേക്ക് വരണമെന്ന്. പക്ഷെ എൻ്റെ സാഹചര്യം കൊണ്ടായിരിക്കാം അവൻ വിസമ്മതിച്ചത്. ആന്റിക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇപ്പോഴാണോ നീ വരുന്നത്? സൂര്യ വരുന്ന സമയത്ത് നീയും കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ നീ വന്നില്ല. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ഭാവനയോട് സംസാരിക്കുന്നത്? ഭാവനയുടെ അവസ്ഥ എന്താണെന്ന് അമ്മക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് പിന്നെ എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോൾ ഭാവന പറയുന്നത്, സൂര്യ എനിക്കറിയാം ആന്റിയുടെ പരിഭവം എന്താണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നടന്നതിന്റെ ദേഷ്യമൊന്നും ആന്റിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോഴേക്കും ഭാവന വന്നു എന്ന വിവരമറിഞ്ഞ് പ്രസീതയും അജയനും ഓടിയെത്തിയിട്ടുണ്ട് കേട്ടോ. അവരും വാതിലിന്റെ അടുത്ത് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതെ, എൻ്റെ മനസ്സിൽ നിന്നും ആ ഒരു ദേഷ്യം മാറിയിട്ടില്ല. നീ അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ നിറഞ്ഞ മനസ്സോട് കൂടി തന്നെയാണ് ഞാൻ അവിടെ മധുരം എല്ലാവർക്കും വിതരണം ചെയ്തത്. പക്ഷേ നിങ്ങൾ അതിനെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത് വളരെ സ്നേഹത്തോടു കൂടി തന്നെയായിരുന്നു. പക്ഷേ ഗായത്രിയല്ലേ നിന്നെ ഇങ്ങോട്ടേക്ക് വിടാതിരുന്നത്? ഞാനെന്താ നിന്റെ കുഞ്ഞിനെ കൊന്നുകളയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒന്നുമില്ലെങ്കിലും അത് എൻ്റെ സൂര്യയുടെ കുഞ്ഞല്ലേ എന്നൊക്കെ അവൾ പറയാണ്. ആന്റി, എനിക്ക് മനസ്സിലാകും ആന്റിയുടെ പരിഭവം, അതെല്ലാം കഴിഞ്ഞില്ലേ ആന്റി, അത് വിട്ടേക്ക് എന്നൊക്കെ പറയാണ് ഭാവന. സൂര്യൻ പറയുന്നുണ്ട്, അതെ അമ്മേ, അതെല്ലാം കഴിഞ്ഞ കാര്യമല്ലേ, ഇനി എന്തിനാ നമ്മളത് സംസാരിക്കുന്നത്? ഇപ്പോൾ അമ്മക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്നറിഞ്ഞ ഭാവന ഓടി വന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.